വിജയമല്ല പ്രധാനം, പാർട്ടിസിപ്പേഷനാണ്. ഇത്തവണത്തെ olympics ഇൽ ഇന്ത്യ അത് കൃത്യമായി പാലിക്കുകയും ചെയ്തു. ഒരു സ്വർണം പോലുമില്ലാതെ ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും നേടി ഇന്ത്യ എഴുപത്തൊന്നാം സ്ഥാനത്ത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ വിജയത്തിന് പാരീസിലേക്ക് പോയത് നൂറ്റി പതിനേഴ് അത്ലറ്റുകൾ. അവരുടെ ഒരുക്കത്തിന് ഇന്ത്യൻ സർക്കാർ ചെലവഴിച്ചത് നാനൂറ്റി എഴുപത് കോടി രൂപ. ഇത്രയും വലിയ തുക മുടക്കിയിട്ടും olympics ഇൽ ഒരു സ്വർണം പോലും നേടാനാകാതെ പോയത് ഭാഗ്യമില്ലായ്മ കൊണ്ടാണോ? അതോ പാതി വഴിയിൽ ആ ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിക്കാൻ ചിലർ കച്ചകെട്ടി ഇറങ്ങിയത് കൊണ്ടോ? പ്രതിഭകളെ കണ്ടെത്തുന്നതിലും അവർക്കുള്ള സൗകര്യമൊരുക്കുന്നതിലും പല രാജ്യങ്ങളും അതിവേഗം മുന്നോട്ട് കുതിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രം ചില രാഷ്ട്രീയ പ്രീണനത്തിനു വേണ്ടി അട്ടിമറികൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ? താരങ്ങളെ തളർത്താതെ ലഭിച്ച നേട്ടത്തിൽ സന്തോഷം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഭാവിക്കുമ്പോൾ, താരങ്ങൾക്കും പരിശീലകർക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ തലപ്പത്ത് പ്രിയപ്പെട്ട പി ടി ഉഷ ഇരിക്കുന്നു എന്നത് അഭിമാനമാകുകയാണോ അപമാനമാകുകയാണോ? ഒരു സ്വർണമോ വെള്ളിയോ ഇന്ത്യയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് കയ്യെത്തും ദൂരത്ത് vinesh phogat അയോഗ്യതാ ഗണത്തിലേക്ക് എറിയപ്പെട്ടത്. ഇപ്പോൾ താരത്തെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും കൈയൊഴിഞ്ഞിരിക്കുന്നു. ഭാരം ക്രമീകരിച്ച് നിർത്തുന്നതിന്റെ ഉത്തരവാദിത്തം താരങ്ങൾക്കും കോച്ചിനുമാണെന്ന് പ്രഖ്യാപിച്ച് മെഡിക്കൽ ടീമിനെ ന്യായീകരിക്കുകയാണ് Indian Olympic Association president P T Usha. ഉത്തരവാദിത്തം താരത്തിനും പരിശീലകനും മാത്രമായിരിക്കുമെന്നാണ് പി ടി ഉഷ അറിയിച്ചിരിക്കുന്നത്. വിനേഷിന് വേണ്ടി മാത്രമാണല്ലോ വിനേഷ് മത്സരരംഗത്തിറങ്ങിയത്. കഴിഞ്ഞ വർഷം പോലീസ് ലാത്തികൾക്കിടയിൽ ഞെരിഞ്ഞമർന്നതും അവർക്ക് വേണ്ടി മാത്രമായിരുന്നല്ലോ. തോളത്ത് തട്ടി പിന്തുണയ്ക്കേണ്ടതിന് പകരം അന്ന് മുഖം കനപ്പിച്ച് വിമർശിക്കുകയാണ് പി ടി ഉഷ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വാർത്തയിൽ ഒട്ടും പുതുമ തോന്നേണ്ടതില്ല. താരങ്ങളുടെ തെരുവിലെ സമരം ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാക്കി. തെരുവിലെ സമരം കായിക മേഖലയ്ക്ക് ഗുണം ചെയ്യില്ല. സമരത്തിന് പോകും മുൻപ് താരങ്ങൾ ഒളിമ്പിക് അസോസിയേഷനെ സമീപിക്കണമെന്നായിരുന്നു പി ടി ഉഷയുടെ അന്നത്തെ കണ്ടെത്തൽ. താരങ്ങൾ തെരുവിലേക്ക് ഇറങ്ങാൻ അവസരമുണ്ടാക്കിയതും ഈ തലപ്പത്തിരിക്കുന്നവരൊക്കെ തന്നെയായിരുന്നില്ലേ? ഇന്ത്യൻ വനിതാ അത്ലറ്റുകളുടെ മാതൃകയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പി ടി ഉഷ ഒരു സ്ത്രീയായിട്ട് പോലും തങ്ങളെ കേൾക്കാൻ തയ്യാറാകാത്തതായിരുന്നു ഏറെ വിഷമിപ്പിച്ചതെന്ന് അന്ന് ഗുസ്തി താരങ്ങളുടെ സമരമുഖത്തിലുണ്ടായിരുന്ന sakshi malik, vinesh phogat, bajrang punia എന്നിവർ എടുത്തു പറഞ്ഞിരുന്നു. ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി പയ്യോളി എക്‌സ്പ്രസ് വഴി തെറ്റിയോ എന്ന സംശയം vinesh phogat അന്നേ ഉന്നയിച്ചതാണ്. കൂടെയുണ്ടെന്ന തോന്നൽ വാക്കിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് പയ്യോളി എക്‌സ്പ്രസ് വഴി തെറ്റിയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിൽ ഇന്ത്യയുടെ മുൻ ബോക്സിംഗ് താരവും രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക് മെഡൽ ജേതാവുമായ വിജേന്ദർ സിംഗ് പറഞ്ഞത് ഇത് ഇന്ത്യക്കും രാജ്യത്തെ ഗുസ്തി താരങ്ങൾക്കുമെതിരായ വൻ ഗൂഢാലോചനയാണെന്നായിരുന്നു.
ആർക്കൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അതിനാലാണ് അയോഗ്യയാക്കാനുള്ള നടപടി സ്വീകരിച്ചതും ചിലർക്ക് ആ സന്തോഷം ദഹിച്ചിട്ടുണ്ടാവില്ല എന്നും വിജേന്ദർ പറഞ്ഞിരുന്നു. ഈ വൈരാഗ്യ കളികൾ എന്തായാലും മറ്റു രാജ്യത്ത് നിന്നാകില്ല. ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ നിന്ന് തന്നെ തലപൊക്കുന്ന ചില നീചമുഖങ്ങളുടെ കരുനീക്കങ്ങൾ തന്നെയാണ് ഇതിനൊക്കെയും പിന്നിൽ. പിന്നാമ്പുറത്ത് രാഷ്ട്രീയത്തിന്റെ കൈകടത്തലുകൾ നടന്നിട്ടുണ്ട് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പി ടി ഉഷയെ ബി ജെ പി അംഗത്വം എടുപ്പിക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. അന്നതവർ വിസമ്മതിച്ചെങ്കിലും ഇപ്പോൾ രാജ്യസഭാംഗം കൂടിയായ പി ടി ഉഷയുടെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ തന്നെയും എപ്പോഴും ഒരു ബി ജെ പി ചായ്വോടെ തന്നെയാണ്. ചായേണ്ടിടത്ത് ചാരിയിട്ടല്ലേ കാര്യമുള്ളൂ. മാത്രമല്ല, ചായുമ്പോൾ ലാഭവും വേണമല്ലോ. ആർക്കും ലാഭകരമാകുന്നില്ലെങ്കിൽ നീതിയുടെ പക്ഷം തെരഞ്ഞെടുക്കുന്നതിന് ബുദ്ധിമുട്ടേണ്ടതില്ലല്ലോ. ചിരിയുടെ മുഖംമൂടി അണിഞ്ഞ വലിയൊരു നീച സമൂഹത്തിനെതിരെയായിരുന്നു വിനേഷ് പടപൊരുതിയത്. പക്ഷേ അവൾ തോറ്റു. അവളെ തോൽപ്പിച്ചു. ഇനിയും പൊരുതി നിൽക്കാൻ ശക്തിയില്ലാതെ തന്നെയാണ് അവൾ ആ ഗോദയിലേക്ക് ഇനി ഇല്ല എന്ന് ഉറപ്പിച്ചത്. ചില കണ്ണീരിലൂടെ ആരൊക്കെയോ ലാഭം കൊയ്യുന്നു. ആ നേട്ടങ്ങളിൽ സ്വന്തം രാജ്യം എന്ന ചിന്ത എന്തിന്? വന്ന വഴി എന്തിന്? ഈ ദൗർഭാഗ്യം വഴിതെളിച്ചെത്തിയത് പാളം തെറ്റിപ്പോയ പയ്യോളി എക്സ്പ്രസിലൂടെ അല്ല എന്ന് വിശ്വസിക്കാൻ ഇനിയും ബുദ്ധിമുട്ടാണ്.